വളരെ പുരാതനമായിട്ടുള്ള ശില്പങ്ങളൊക്കെ മറുനാട്ടുകളിൽ നിന്ന് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
നമ്മുടെ നാട്ടിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ, എല്ലാ ശില്പങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ ഇടപെട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ വരുന്നുണ്ട്.
അങ്ങനത്തെ വാർത്തകൾ വരുന്നുണ്ട്. അതെ.
ആ വാർത്തകൾക്കൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന മറ്റൊരു വാർത്ത വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടുള്ളതല്ല, പക്ഷെ മനുഷ്യന്റെ മനുഷ്യരാശിയുടെ ഒരു എന്താ പറയുക, ഒരു പരിക്രമണം എന്നൊക്കെ പറയുന്നല്ലോ, ഒരു മാറ്റം.
ഉം.
ആ മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കാൻ പോന്ന ഒരു പ്രതിമ ലഭിച്ചിരിക്കുന്നു.
അതെ അതെ
അതും പന്ത്രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു പ്രതിമയാണ്, സ്ത്രീയുടെ പ്രതിമയാണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് നിന്ന് പോയതെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത് തന്നെ അതിൻ്റെ മൂല്യം അത്രത്തോളം നമുക്ക് വലുതാണ് എന്നുള്ളത് കൊണ്ടാണ്.
അതെ
അപ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ മൂല്യത്തെ മൂല്യം കണക്കാക്കപ്പെടുന്ന ഒരു പ്രതിമയാണ് ഈ കണ്ടുകിട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ പ്രതിമ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
അതുമായി ചേർന്ന് നിന്നുകൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ കൂടി സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. അതെ,
എന്തൊക്കെയാണ്, ഏതൊരു കാലഘട്ടത്തിലേക്കാണ് ഈ പ്രതിമ നമ്മളെ കൊണ്ടുപോകുന്നത്?
തീർച്ചയായും ചരിത്രാതീത കാലഘട്ടത്തിലേക്ക് തന്നെയാണ്. മിത്തുകളും വിശ്വാസങ്ങളിലേക്കുള്ള ഒരു കണ്ണ് തുറക്കലാണ്, ഒരു ദർശനം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പന്ത്രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു കുഞ്ഞു പ്രതിമയാണ്. മൂന്ന് പോയിന്റ് ഏഴ് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള കൊച്ച്, അത്രയേ ഉള്ളൂ, വെറിയ കുഞ്ഞു പ്രതിമ.
ഉം അത്രയേ ഉള്ളൂ.
ആ കുഞ്ഞു പ്രതിമ ആയതുകൊണ്ടായിരിക്കും അത് ഇത്രയും കാലം മണ്ണിനടിയിൽ അത് വളരെ സേഫായിട്ട് ഒക്കെ കിടന്നത്.
ഉം
അപ്പം ഇത്തരത്തിലുള്ള ഉത്ഖനനങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ, ഇപ്പം ഹീബ്രു യൂണിവേഴ്സിറ്റിയാണ് ഈ റിപ്പോർട്ട്, അവരുടെ ഒരു സംഘമാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്.
ഉം
യെരുസലേം ഭാഗത്ത് വെച്ച് ഈ ഈ ഗലീലിയ കടലിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശത്താണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പുരാവസ്തു ഗവേഷകരുടെ പേര് പ്രൊഫസർ ലിയോർ ഗ്രോസ്മാനും ഡോക്ടർ ലോറൻ ഡേവിഡ്, അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ ഈ ഉത്ഖനനത്തിലൂടെ ഈ കണ്ടെത്തൽ നടത്തിയത്.
ഉം ഉം.
ഈ കണ്ടെത്തൽ ഒരു സാധാരണ കണ്ടെത്തൽ മാത്രമല്ല, ഇതില് ഇതില് ഈ മനുഷ്യന്റെ ചിന്തകൾ, കലാപരമായ ഭാവനകൾ, ആത്മീയ വിശ്വാസം, അതിനെക്കുറിച്ചൊക്കെ അവിശ്വസനീയമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു എന്നാണ് ഈ ഗവേഷകർ അഭിപ്രായപ്പെട്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.